വിവാഹേതര ബന്ധങ്ങളിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്ന പലരും കൗൺസിലിങ്ങിന് വന്നിട്ടുണ്ട്. സാധാരണ ഭർത്താക്കന്മാർ ചോദിക്കുന്ന പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ അവൾക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, അവൾക്ക് എന്തിൻ്റെ ഒരു ഒരു കുറവ് പോലും ഞാൻ വരുത്തിയിട്ടില്ല, എന്തിൻ്റെ കുറവ് കൊണ്ടാണ് അവൾ അങ്ങനെ ഒരു ബന്ധത്തിലേക്ക് പോയതെന്ന് എനിക്കറിയില്ല. അതുപോലെ ഭാര്യമാർ പറയും, ഞാൻ അദ്ദേഹത്തിന് വേണ്ടുന്ന എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, പുള്ളിയുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, എന്നിട്ട് എന്തുകൊണ്ടാണ് മറ്റൊരു സ്ത്രീയുടെ കൂടെ പോയതെന്ന് എനിക്കറിയില്ല. ഇത് അവർ അപ്പം അത് രണ്ട് കൂട്ടരും ഇങ്ങനെയുള്ള അവസ്ഥയിലായിരിക്കുന്ന ഒരു അതികഠിനമായ വേദനയിലൂടെ പോയി ഉള്ളിൽ ഉരുകി ഉരുകി കഴിയുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ പരസ്പരം നമ്മളത് മനസ്സിലാക്കുമ്പോൾ അവർ കൂടുതൽ ഇവരുടെ ഇവർ സംസാരിച്ച് ഇവരുടെ ഉള്ളിലേക്ക് എക്സ്പ്ലോർ ചെയ്യുമ്പോൾ അറിയും, കാരണം ഇവർക്ക് പരസ്പരം മിസ് ചെയ്യുന്ന എന്തോ ഒന്ന് ഇവരുടെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. അത് പരസ്പരം ഇവരറിയുന്നില്ല. ഫോർ എക്സാമ്പിൾ, ഈ ഭാര്യ ഭർത്താവ് ഇവൾക്കൊരാഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കൂടിയ ബ്രാൻഡിൻ്റെ സാധനങ്ങളായിരിക്കും വാങ്ങിക്കൊടുക്കുന്നത്. ഇവർക്ക് അത്രയും വിലയുള്ള സാധനങ്ങളൊന്നും വേണമെന്നില്ല. ഇവരാഗ്രഹം പറയുന്നത് എനിക്കൊന്നും വേണ്ട, എൻ്റെ അടുത്തിരുന്നൊന്ന് സംസാരിച്ചാൽ മതി, എന്നോട് സംസാരിക്കുമ്പോൾ ആ ഫോണൊന്നും നോക്കാതെ എൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് സംസാരിച്ചാൽ മതി. അപ്പം ഇവർ ബേസിക്കലി ആഗ്രഹിക്കുന്ന ഒരു അറ്റൻഷൻ, ശ്രദ്ധ, അത് എൻ്റെ ഭർത്താവിൽ നിന്ന് ലഭിക്കണം, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. ഭർത്താവ് പറയും, സി അവൾ എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്നുണ്ട്, പക്ഷെങ്കിൽ ഞാൻ എവിടെ പോയാലും അവൾ ഭയങ്കര കൺട്രോളിങ് ആണ്, ഒരു പത്ത് പ്രാവശ്യമെങ്കിലും എന്നെ വിളിക്കും, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ കൂടെ പോകുകയാണെങ്കിൽ അതിനകത്ത് ഭയങ്കര വിലക്കുകളാണ്, ജോലി കഴിഞ്ഞിറങ്ങിയ ആ വരേണ്ട സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ വിളിക്കും, നിങ്ങൾ എവിടാണ്, എന്താണ്, എന്താ വൈകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരും. ഭയങ്കര കൺട്രോളിങ് ആണ്. പക്ഷേ ഇദ്ദേഹത്തിനെ ഈ ഭാര്യയെ കൺട്രോൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സഫോക്കേഷൻ ഈ ഭാര്യ മനസ്സിലാക്കുന്നില്ല. ഇവർ ചിന്തിക്കുന്നത് ഇവരുടെ സ്നേഹം കൊണ്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നതെന്നാണ്. അതുപോലെ ഭർത്താവും ഇവരുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു മിസ്സിങ് ഉണ്ടെന്ന് മനസ്സിലാക്കുന്നില്ല. അപ്പം ഇങ്ങനെ ഇവർക്ക് നഷ്ടപ്പെടുന്ന ആ ഒരു ഒരു അവസ്ഥ, എവിടെയാണോ മിസ്സിങ് ഉള്ളത് അത് ഫില്ല് ചെയ്യുന്ന ആരെയെങ്കിലും ജീവിതത്തിൻ്റെ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ കണ്ടുമുട്ടുമ്പോൾ അവരുമായിട്ടൊരു സൗഹൃദവും ഇഷ്ടവും അതൊരു അറ്റാച്ച്മെൻറ്റിലേക്കൊക്കെ പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ഇതിന് ചില ജനറലായിട്ടുള്ള ജനറലായിട്ടുള്ള കുറച്ച് കാരണങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മൾക്ക് കല്യാണം കഴിക്കുന്ന ഒരു പ്രായം, ആ സമയത്ത് ഒരു ജീവിത പങ്കാളി എങ്ങനെയുള്ള ഒരാളായിരിക്കണം എന്നുള്ളൊരു വ്യക്തതയൊക്കെ ആകുന്നതിന് മുമ്പ് വിവാഹം കഴിപ്പിക്കുക. അപ്പം കല്യാണം കഴിച്ച് കഴിയുമ്പോഴാണ് അറിയുന്നത് ഇദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി ടൈപ്പ് എന്താണ്, ഇദ്ദേഹം റിസർവ്ഡ് ആണോ, എക്സ്ട്രോവേർട്ട് ആണോ, സോഷ്യലാണോ, എൻ്റെ താല്പര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ആളാണോ എന്നുള്ളതൊക്കെ ഇവർക്ക് ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് കിട്ടാതെ വരുമ്പോഴാണ് അറിയുന്നത്. അപ്പോൾ അതൊരു വലിയ കാരണം. അപ്പോഴാണ് ഈ ഞാൻ പറഞ്ഞ പോലെ ഒരു ഇമോഷണൽ അല്ലെങ്കിൽ അൺഫുൾഫിൽഡ് ഇമോഷണൽ നീഡ്, പൂർത്തീകരിക്കപ്പെടാത്ത ഇമോഷണൽ നീഡ് അവിടെ രൂപപ്പെടുകയാണ്. അപ്പോഴാണ് അത് പൂർത്തീകരിക്കുന്ന ആരെയെങ്കിലും കണ്ടുമുട്ടുമ്പോൾ, ചിലപ്പോൾ ജോലി ചെയ്യുന്ന ഇടങ്ങളിലായിരിക്കാം, ചിലപ്പോൾ സ്ഥിരമായി ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്നതാണെങ്കിൽ ആ യാത്രാ മധ്യയായിരിക്കാം പരിചയപ്പെടുന്ന ആൾക്കാരുമായിട്ടൊരു ഇഷ്ടത്തിലാവുക. ഇനി ചിലപ്പോൾ ഇഷ്ടമില്ലാത്തൊരു വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നു കാണുമായിരിക്കാം. എന്തെങ്കിലും ഒരു പ്രഷർ, ആ ഒരു പ്രഷറിൻ്റെ പുറത്ത് നമ്മൾ മനസ്സിൽ ആ ഇഷ്ടപ്പെടാത്തൊരു വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്ന അതൊരു വേദന, അവിടെ ഒരു വിങ്ങലുള്ളിലുണ്ടാവാം. അപ്പോൾ അതും കുറേ അവരുടെ ജീവിതയാത്രയിൽ അവരാഗ്രഹിക്കുന്ന പോലൊരു ഒരു വ്യക്തിയെ കണ്ടുമുട്ടിയാൽ അതും ഒരു പ്രണയത്തിലേക്കും അറ്റാച്ച്മെൻറ്റിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നൊന്നുള്ളതാണ് ഇൻ്റലക്ച്വൽ നീഡ്സ്. കാരണം നമ്മൾ എല്ലാവർക്കും സംസാരിക്കുമ്പോൾ ഒരേ വേവ് ലെങ്ത് എന്നൊക്കെ നമ്മൾ പറയും. നമ്മൾ സംസാരിക്കുന്ന ഒരു കാര്യങ്ങൾ അതേ തലത്തിൽ മനസ്സിലാക്കി റെസ്പോണ്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ജീവിത പങ്കാളി, അത് എല്ലാവർക്കും ഭയങ്കര ബൂസ്റ്റിംഗ് ആണ്. എൻ്റെ പ്രവർത്തന മേഖലയിലെ പ്രശ്നമാവാം, അല്ലെങ്കിൽ എൻ്റെ ആശയങ്ങളാവാം, താല്പര്യങ്ങളാണ് ഒക്കെ പറയുമ്പോൾ ഒരേ വേവ് ലെന്തിൽ പറയുക. അല്ല, നമ്മൾ ഇന്ന് സാധാരണ പറയുന്നത് ചക്കെന്ന് പറയുമ്പം കൊക്കെന്ന് പറയും, ഇങ്ങനെയൊക്കെ പറയുന്നൊരവസ്ഥ. അപ്പോൾ ഇത് അവർക്കൊരു ഇൻ്റലക്ച്വൽ നീഡ് ഫുൾഫിൽ ചെയ്യാണ്ട് വരും. അപ്പോൾ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാരെ അവരുടെ ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലും പരിചയപ്പെടുമ്പോൾ അതും അങ്ങനെയുള്ള അടു അടുപ്പത്തിന് കാരണമാകും. പിന്നെ ഒന്നാണ് പൊസസീവ്നെസ്. ഈ കൺട്രോളിംഗ് എന്ന് പറയുന്ന പോലെയാണ് പൊസസീവ്നെസ് എന്ന് പറയുമ്പോൾ ഇതെൻ്റെ സ്വന്തമാണ്, എൻ്റെ സ്വത്താണ്, ഇത് മറ്റാർക്കും അവകാശപ്പെട്ടല്ല. അപ്പം മറ്റാരോടെങ്കിലും, ചിലപ്പോൾ അത് ബന്ധുക്കളോടാവാം, അപ്പനോടോ അമ്മയോടോ സഹോദരങ്ങളോടോ ഒക്കെ ആവാം കൂടുതൽ അടുപ്പം കാണിക്കുന്നു, കൂടുതൽ സമയം ഫോൺ ചെയ്യുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും സുഹൃത്തുക്കൾ കൂടുതലായിട്ട് വിളിക്കുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ കൂടുതലായിട്ട് സൗഹൃദങ്ങളിൽ കൂട്ടുകാരുടെ അടുത്തേക്ക് പോകുന്നു. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എൻ്റെ സ്വന്തമാണ് ഇത്, മറ്റുള്ളവർക്ക് ഈ സ്നേഹം പങ്കുവെക്കാനുള്ളതല്ല പൊസസീവ് പൊസസീവ്നെസ്സും അത് ജീവിത പങ്കാളിയിൽ ആർക്കാണെങ്കിലും അതും സഫോക്കേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ ഒന്നാണ് ഫിസിക്കൽ നീഡ്, അല്ലെ ഫിസിക്കൽ അല്ലെങ്കിൽ ശാരീരികവും ഫിസിക്കൽ ആൻഡ് സെക്ഷൽ ഇൻറ്റിമസി എന്ന് പറയുന്നത്. അത് ജീവിതത്തിൽ, അതും ദാമ്പത്യ ജീവിതത്തിലൊരു അടിസ്ഥാന ഇഷ്യൂസാണ്. അപ്പോൾ ഇവിടെ ആ ഒരു കാരണം ഒത്തിരി ആൾക്കാർ അവരുടെ ദാമ്പത്യ ജീവിതത്തിലെ സെക്ഷൽ ഇഷ്യൂസൊക്കെ പങ്കുവയ്ക്കാറുണ്ട്. ചിലർ പറയും, ഞാൻ ഒന്ന് രണ്ട് വർഷമായിട്ട് ഞങ്ങൾ തമ്മിൽ ഫിസിക്കലി റിലേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, അതിന് അവരുടേതായ ചില കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇ അത് അങ്ങനെ വരുമ്പോൾ ഒരു സെക്ഷൽ സഹകരണം കിട്ടാണ്ട് വരുന്നതായിട്ടുള്ള ഇടങ്ങളിലും അവരുടെ ആ ഒരു ഒരു ജീവിതത്തിൻ്റെ ഒരു ബേസിക് നീഡാണല്ലോ അത്, ദാമ്പത്യ ജീവിതത്തിൽ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. അത് മറ്റ് ബന്ധങ്ങളിലേക്കും മറ്റ് എക്സ്ട്രാ മരൈറ്റൽ സെക്ഷൽ ലൈഫിലേക്കൊക്കെ പോകാനായിട്ട് കാരണമാവാറുണ്ട്. അപ്പം ഇതൊക്കെ ജനറലായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യങ്ങളാണ്. പക്ഷേങ്കിൽ നമ്മൾ കൗൺസിലിങ്ങിൽ വരുമ്പോൾ ഇത് അവർക്ക് പരസ്പരം എവിടെയാണ് അവർക്കൊരു മിസ്സിങ് ആയിട്ടുള്ളതെന്ന് വെച്ചിട്ട് നമുക്കത് നികത്തിയെടുത്തുകൊണ്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ചിലപ്പോൾ പറയും, ഈ ബന്ധം ഇങ്ങനെ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോയാൽ എന്താണ് എന്ന് തോന്നാം. ചിലർ നമ്മളതിൻ്റെ ഒരു ശരിയോ തെറ്റോ എന്നുള്ളത് എന്നുള്ളത് നമ്മളെല്ലാവരും പറയും, മറ്റൊരു ബന്ധം കളഞ്ഞിട്ട് ഒരാളോട് പോകുന്നത് തെറ്റാണെന്ന് പറയും. ശരി തെറ്റ് എന്നുള്ളത് പറയുന്നതിനേക്കാൾ ഉപരി ഓരോ പശ്ചാത്തലത്തിലാണ് ശരിയും തെറ്റുമൊക്കെ വരിക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മളൊരാളെ കൊല്ലുകയാണ്, കൊലപാതകം തെറ്റാണ്, ഒരാളുടെ ജീവനെടുക്കാൻ നമുക്ക് അർഹതയില്ല, തെറ്റാണ് എന്ന് നമ്മുടെ സ്വയരക്ഷാർത്ഥം നമ്മളെ ഒരാൾ കൊല്ലാൻ വരുമ്പോൾ നമ്മൾ ഡിഫെൻഡ് ചെയ്ത് ആൾ മരണപ്പെട്ടു പോകുന്നു, അത് വേറൊരു ആസ്പെക്റ്റാണ്. നമ്മൾ യുദ്ധം ചെയ്യുമ്പോൾ എത്രയോ പേരെ നമ്മൾ മറ്റേ സൈഡിലുള്ള എത്രയോ പേര് കൊല്ലപ്പെട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിന് അതൊക്കെ ശരിയുമാണ് അല്ലേ? സോ ഓരോന്നിനും ഓരോ പശ്ചാത്തലമുണ്ട്. നമ്മളപ്പോൾ ശരിയും തെറ്റും പറഞ്ഞ് വിധിക്കാതെ, അല്ലെങ്കിൽ ആ മൊറാലിറ്റി ഒന്ന് മാറ്റി വെച്ച് പറഞ്ഞാൽ തന്നെയും ഇതിനെ കാണേണ്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഭാര്യ ഭർത്തൃ ബന്ധം അവിടെ ഒരു അത് അതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് സ്നേഹം, കമ്മിറ്റ്മെൻറ്റ്, ട്രസ്റ്റ്, വിശ്വാസം. സ്നേഹം, വിശ്വാസം, ആ ഒരു പരസ്പര സമർപ്പണം എന്നുള്ളതാണ്. ഇത് പോയി കഴിഞ്ഞാൽ കുടുംബജീവിതത്തിൻ്റെ അടിത്തറയിളകും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ തുറന്ന്, നമ്മുടെ വിഷമങ്ങളൊക്കെ തുറന്ന് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നതായ സമയത്ത് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നമ്മുടെ ജീവിത പങ്കാളിയുമായിട്ടൊരു സുതാര്യത വേണം. ഒന്നത് അത് തുറന്ന് പറയാവുന്ന ഇടങ്ങളിലാണ് എനിക്കിങ്ങനെ ഒരു ഫ്രണ്ട് ഉണ്ടെന്ന് തുറന്ന് പറയാം. അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കത് തുറന്ന് പറയാം. ഇത് എൻ്റെ ഫ്രണ്ടാണ്, ആ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് വിളിക്കാം, നമുക്കൊരു ഫുഡ് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ആ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോകാം. ചിലപ്പോൾ ഈ രണ്ട് ഫ്രണ്ട്സും തിക്ക് ഫാമിലി ഫ്രണ്ട്സായിട്ട് പോകും, അവർക്കും കാണും ഒരു കുടുംബം. സോ ഈ രണ്ട് ഫ്രണ്ട്സുമായിട്ടും നല്ല ഒരു നല്ല കോമൺ ഫാമിലി ഫ്രണ്ടായിട്ട് മാറാൻ പറ്റും. ആ രീതിയിൽ നമുക്ക് ആ ബന്ധത്തെ കൊണ്ടുപോകാം. മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അറ്റാച്ച്മെൻറ്റിലേക്കാവാതെ ശ്രദ്ധിക്കുക. ഈ അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്ന ഒരു നൂൽപ്പാലം പോലെയാണ്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കുക. അറ്റാച്ച്മെൻറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ കുടുംബജീവിതത്തെ നിങ്ങൾ തന്നെ സഫർ ചെയ്യും, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകും, കുടുംബജീവിതം തകർക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനെ ഒന്ന് കോൺഷ്യസ് ആയിട്ട് ഈ സൗഹൃദങ്ങളെ കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ നമ്മൾക്ക് സ്വയത്തെ കുറച്ചുകൂടി സേഫായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകാം. അഥവാ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ പെട്ടുപോയവരാണെന്നുണ്ടെങ്കിൽ കിടന്ന് ഉരുകി വേദനിക്കാതെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് സ്വീകരിച്ചാൽ നിങ്ങൾക്കതിൽ നിന്ന് അതിജീവിച്ച് ഒരു സ്വസ്ഥമായ അനുഭവത്തിലേക്ക് എത്താനും കഴിയും.